വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ശരീരത്തിനും മനസ്സിനും പ്രാണനും ഒക്കെ വരുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയൊക്കെ തീർക്കുന്ന ഏറ്റവും നല്ലൊരു ടോണിക്കായിട്ടുള്ള വേൽ വകുപ്പ് അല്ലെങ്കിൽ വേൽ മാറലിൻ്റെ മലയാള അർത്ഥങ്ങളിലൂടെയാണല്ലോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മൾ നാലെണ്ണത്തിൻ്റെ പഠിച്ചു, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. രണ്ടെണ്ണത്തിൻ്റെ ഇപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കണു നമ്മൾ മുന്നേ നോക്കിയ വരികളെല്ലാം. ഇപ്പം അഞ്ചാമത്തെ വരി ഇങ്ങനെയാണ്: സുരർക്കും മുനിവരർക്കും മകപതിക്കും വിധി തനക്കും അരിതമക്കും നരതമക്കും ഉറുമിടുക്കൺ വിണൈ സാടും. അതായത് ഈ വരികളിലൂടെ അരുണഗിരിനാഥ സ്വാമികൾ വേലായുധം ആർക്കൊക്കെയാണ് സഹായം ചെയ്തിട്ടുള്ളത്, ആരെയൊക്കെയാണ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്, ആരുടെയൊക്കെ പ്രശ്നങ്ങളാണ് തീർത്തത് എന്ന് പറയുന്നു. നോക്കാം. സുരർക്കും, സുരർ എന്ന് വെച്ചാൽ ദേവന്മാർ, സുരർക്കും മുനിവരർക്കും, മുനിവരർ എന്ന് വെച്ചാൽ മഹർഷിമാർ, മുനിവരർക്കും മകപതിക്കും, മകപതി എന്ന് വെച്ചാൽ ഇന്ദ്രൻ, മഖം എന്ന് വെച്ചാൽ യാഗം എന്നർത്ഥം. നൂറ് യാഗങ്ങൾ, അശ്വമേധ യാഗം, നൂറ് അശ്വമേധ യാഗങ്ങൾ നടത്തുമ്പോഴാണ് ഇന്ദ്രപദവി കിട്ടുക എന്നാണ് പറയാം. അപ്പോൾ ആ മകപതി, ആ മകങ്ങൾ ചെയ്ത പതിയായ കൊണ്ടാണ് മകപതി എന്ന് ഇന്ദ്രൻ്റെ പേര്. ഈ ഒരിക്കൽ ഭാഗവതത്തിലൊരു കഥാസന്ദർഭത്തിലെന്ന് തോന്നുന്നു, ഇന്ദ്രനെ ഒരിക്കൽ ആ പോസ്റ്റിൽ നിന്ന് മാറേണ്ടി വന്നു. എവിടെയോ മാറി നിൽക്കേണ്ടതായി വന്ന സമയത്ത് ഇന്ദ്രനില്ലാത്തതുകൊണ്ട് താൽക്കാലിക പോസ്റ്റിലേക്ക് ഇന്ദ്രനെ നോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്കാർ അന്വേഷിച്ച് പോകുന്നുണ്ട്, ദേവഗുരു എല്ലാം കൂടെ. അപ്പോൾ നൂറ് യാഗം ചെയ്ത ആൾക്കാർ ആരും കിട്ടാതെ തൊണ്ണൂറ്റി ഒമ്പത് ചെയ്ത നഹുഷനെയാണ് കിട്ടുന്നത്. എന്നിട്ട് അദ്ദേഹത്തെയാണ് ടെമ്പററി പോസ്റ്റിൽ ഇന്ദ്രനാക്കി വെക്കുന്നത്. അത് ഭാഗവതത്തിലുണ്ട് ആ കഥകളൊക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിലും മകപതിയായ ഇന്ദ്രന് പിന്നെ മകപതിക്കും വിധി തനക്കും, വിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മദേവൻ, ബ്രഹ്മദേവനെയാണ് നമ്മുടെ തലവിധി എന്നൊക്കെ നമ്മൾ പറയേ, ബ്രഹ്മദേവനായിട്ടാണ് ബന്ധം. തലയിൽ എഴുതി വെക്കുന്നത് ബ്രഹ്മദേവനാണെന്നാണല്ലോ. അപ്പോൾ വിധി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്രഹ്മദേവൻ. അരി തമക്കും, അരി എന്ന് വെച്ച് ഇവിടെ ഉദ്ദേശിക്കുന്ന ഹരി എന്നുള്ള അർത്ഥമാണ് കേട്ടോ. അപ്പം ഹരി തമക്കും വിഷ്ണു ഭഗവാനും, നരർ തമക്കും നരർ മനുഷ്യന്മാർ, നമ്മൾ ഓരോരുത്തർക്കും. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും നരർ തമക്കും ഉറും ഇടുക്കൺ വിനൈസാടും. ഉറും എന്ന് വെച്ചാൽ അവർക്കെല്ലാവർക്കും അവരെല്ലാം ഫേസ് ചെയ്യുന്ന ഉറും, അവർക്കെല്ലാം മുന്നേ അവർക്കെല്ലാവർക്കും വരുന്ന അനുഭവിക്കേണ്ടി വരുന്ന ഉറും ഇടുക്കൺ, ഇടുക്കൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ, ഇടുക്കൺ വിണൈ സാടും, വിണൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മഫലങ്ങൾ. അപ്പോൾ അവർക്കൊക്കെ വന്നിട്ടുള്ള ദുഷ്ടകർമ്മഫലങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, ഇതെല്ലാം സാടും, എല്ലാറ്റിനെയും ഒഴിവാക്കുന്നു. വേലായുധം അതിനെല്ലാം തട്ടി മാറ്റുന്നു എന്നാണ് പറയുന്നത്. ആർക്കൊക്കെ? ദേവന്മാർക്ക്, മഹർഷിമാർക്ക്, ബ്രഹ്മദേവന്, ഇന്ദ്രന്, വിഷ്ണു ഭഗവാന്, മനുഷ്യന്മാർക്ക്. അതായത് ഈ ദേവന്മാർക്കും ബ്രഹ്മദേവനും ഒക്കെയും പൊതുവെ നമ്മ ശൂരൻ, ശൂരപത്മാവും താരകാസുരനും അവരെല്ലാവരും കൂടെ എല്ലാ ലോകങ്ങളും ബലവാന്മാർ അവരുടെ ബലത്തിൽ അഹങ്കരിച്ചുകൊണ്ട് എല്ലാ ലോകങ്ങളെ അടക്കി വാണിരുന്നു. അപ്പോൾ അവർക്കെല്ലാം ബുദ്ധിമുട്ടായിരുന്നു, ബ്രഹ്മദേവനും ഇന്ദ്രനും ഒക്കെയും. അപ്പോൾ ഭഗവാന്റെ ഭഗവാൻ അവതരിച്ച് ഭഗവാന്റെ ശക്തിവേല് കൊണ്ട് ആ ശൂരനെ സംഹരിച്ച് അപ്പോഴാണ് അവർക്ക് ആ വേദന, ആ വിഷമത്തിൽ നിന്ന് അവർക്ക് മുക്തി കിട്ടിയത്. അപ്പോൾ ഇത്രയുമുള്ള എല്ലാവർക്കും വിഷമം തീർക്കുന്ന ഭഗവാൻ നമ്മുടെ വിഷമം തീർക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ പ്രയാസങ്ങളല്ല, അതും ഭഗവാൻ തീർക്കും, ഭഗവാന്റെ വേലായുധം തീർക്കും എന്നുള്ളതായ ഒരു ഉറപ്പ് കൂടെ ഇവിടെ ഉണ്ട്. അപ്പോൾ സുരർക്കും മുനിവരർക്കും മകപതിക്കും വിധി തനക്കും അരിതമക്കും നരതമക്കും ഉറുമിടുക്കൺ വിനൈ സാടും. തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എനതുളത്തിൽ ഉറി കരുത്തൻ മയിൽ നടത്ത് ഗുഹൻ വേലേ. അങ്ങനെയൊക്കെയുള്ള തിരുത്തണിയിലിരിക്കുന്ന ഭഗവാന്റെ കയ്യിലെ തൃക്കൈ വേലേ എന്നുള്ള അർത്ഥം അവിടെ വന്നു. ഇനി അടുത്ത ആറാമത്തെ വരി. ഈ വരിയിൽ അരുണഗിരിനാഥ സ്വാമികൾ വേലിൻ്റെ പ്രകാശത്തെ സ്തുതിക്കുന്നു. ഈ പ്രകാശത്തിൽ ആരൊക്കെയാണ് ഒളിച്ച് ഒതുങ്ങിപ്പോകുന്നത്, ആ പ്രകാശം കണ്ട് നാണിച്ച് ഒളിച്ച് നിൽക്കുന്ന ആരൊക്കെയാണെന്നാണ് പറയുന്നത്. അതായത് തൻ്റെ പ്രകാശം, അവരവരുടെ പ്രകാശമൊന്നും വേലിൻ്റെ പ്രകാശം നോക്കുമ്പോൾ ഒന്നുമല്ല, ഏഴ് ഏലത്ത് ഒക്കുന്നില്ല. അപ്പം അങ്ങനെ ഒളിച്ച് നിൽക്കുന്ന ആരൊക്കെയാണ് നമുക്ക് നോക്കാം. സുടർപരിധി ഒളിപ്പ നിലവൊഴുക്കുമതി ഒളിപ്പ അലയടക്കുതഴ ഒളിപ്പ ഒലി ഒലിപ്പിറഭൈ വീശും. അതായത് സുടർപരിധി, പരിധി എന്ന് വെച്ചാൽ സൂര്യൻ, സുടർ കത്തിജ്വലിക്കുന്ന സൂര്യൻ, അങ്ങനെ കത്തിജ്വലിക്കുന്ന സൂര്യൻ. പിന്നെ നിലവ് ഒഴുക്കുമതി, മതി എന്ന് വെച്ചാൽ ചന്ദ്രൻ, നിലവ് നിലാവ് ചൊരിയുന്ന ചന്ദ്രൻ, നിലവൊഴുക്കുമതി. പിന്നെ അവർ രണ്ടുപേരും ഒളിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് അലൈ അടക്കു തഴൽ. തഴൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്നി. ഈ അഗ്നിയെ വടവാഗ്നി എന്ന് പറയും. അതായത് വടവാഗ്നി അല്ലെങ്കിൽ വടവാഗ്നി എന്ന് പറയും. അതായത് പ്രളയകാലത്ത് ഉണ്ടാകുന്ന അഗ്നിയാണ് വടവാനല അഗ്നി എന്ന് പറയുക. അതൊരു പ്രത്യേകതരം അഗ്നിയാണ്. ഈ അഗ്നി ആണത്രേ എല്ലാം ചാമ്പലാക്കുക. അപ്പോൾ ഈ അഗ്നി മഹാദേവൻ്റെ നെറ്റിക്കണ്ണിൽ നിന്ന് വന്നതാണെന്നാണ് പറയുന്നത്. മറ്റേ കാമദേവനെ ദഹിപ്പിക്കുന്ന സമയത്ത് വന്നതാണെന്ന് പറയുന്നു. അതല്ലാതെ തന്നെ പല കഥകളുണ്ട്. പക്ഷേ അരുണഗിരിനാഥർ പറയുന്നൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കഥകളും വന്ന് നിൽക്കുന്നൊരു പോയിന്റ്, നമ്മുടെ കടൽ, കടലിൻ്റെ അടിത്തട്ടിലായിട്ട് ഈ അഗ്നി ഉണ്ട് എന്നാണ് പറയുന്നത്. അത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്നാണ്, പ്രളയകാലം ആകുമ്പോൾ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെയും ഈ അതുപോലെ തന്നെ ഈ അലൈ നമ്മുടെ കടൽ ശരിക്കും പറഞ്ഞാൽ കരയിലേക്ക് കയറാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അതും പ്രളയകാലത്ത് കടലും മുകളിലേക്ക് വരുന്നാണല്ലോ പറയുക, എല്ലാറ്റിനെയും വിഴുങ്ങും എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ആ ആ തീ അഗ്നി ഈ അലകളെ കടലിനെയും അടക്കി നിർത്തിയിരിക്കുക അത്രേ, വരുണദേവനെയൊക്കെ അടക്കി നിർത്തിയിരിക്കുകയാണെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള അഗ്നി പോലും വേലായുധം കണ്ടിട്ട് നാണിച്ച് ഒളിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സുടർപരിധി സൂര്യൻ, കത്തിജ്വലിക്കുന്ന സൂര്യൻ, നിലവ് നിലാവ് ചൊരിയുന്ന ചന്ദ്രൻ, അതുപോലെ തന്നെ ആ കടലിനെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ബടവാമലാഗ്നി ബടവാഗ്നി അതും എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒളിക്കുന്നു. വേലായുധത്തിൻ്റെ ഒളിപ്പിറഭൈ വീശും. ആ ഒളിപ്പിറവ കൊണ്ട്, പിറഭ എന്ന് വെച്ചാൽ പ്രഭ, അതിൻ്റെ ആ ഒരു പ്രകാശത്തിൻ്റെ ദോ ആ ഒരു പ്രകാശത്തിൻ്റെ ആ ഒരു ധാര അതിൽ ഇവരൊക്കെ ഒഴിക്കുന്നു. അപ്പോൾ വേലായുധത്തിൻ്റെ പ്രകാശത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇത് അജ്ഞാനമാകുന്ന, എല്ലാവരുടെ ഉള്ളിലും അജ്ഞാനമുണ്ട്. ഞാൻ എൻ്റെ എന്ന് ചിന്തിക്കുന്നിടത്തൊക്കെ അജ്ഞാനം എന്നാണ് പറയുക. അജ്ഞാനത്തെ മുഴുവനും, അജ്ഞാനമാകുന്ന അന്ധകാരത്തെ മുഴുവനും ദൂരെ കളയുന്ന ജ്ഞാനാഗ്നിയാണ് വേല്. അതും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. സുടർപരിധി ഒളിപ്പ നിലവൊഴുക്കുമതി ഒളിപ്പ അലയടക്കുതഴ ഒലിപ്പ ഒലിറൊലി പിറഭൈ വീശും തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എനതുളത്തിൽ ഉറൈ കരുത്തൻ മയിൽ നടത്ത് ഗുഹൻ വേലേ. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് ചൊല്ലുമ്പോൾ പരുത്ത മുലൈ സിറുത്ത ഇടൈ വെളുത്ത നകை കറുത്ത കുഴൽ സിവത്ത കിതർ മഴച്ചിരുമി വിഴിക്ക് നികരാകും പനക്കൈ മുഖപടക്കരട മദദ്ധവള ഗജക്കടവുൾ പദത്തിട് നികളത്ത് മുളை തെറിക്ക വരം ആകും പഴുത്ത മുതു തമിഴ് പളകை ഇറുക്കും ഒരു കവിപ്പുലവൻ ഇസൈക്കുരുകി വരൈ ഗുകை ഇടിത്തു വഴി കാണും പസിത്തളകை മുസിത്തഴുത് മുറൈப்படுതൽ ഒഴിത്തவுணர் ഉരത്ത് ഉതിര നിனைത്തസൈകൾ പുസിക്ക അരുൾ നേരും സുരർക്കും മുനിവരർക്കും മകപതിക്കും വിധി തനക്കും അരി തമക്കും നര തമക്കും ഉറും ഇടുക്കൺ വിനൈ സാടും സുടർപരിധി ഒലിപ്പ നിലവൊഴുക്കുമതി ഒലിപ്പ അലൈ അടക്കുതഴ ഒലിപ്പ ഒളിറൊലി പിറഭൈ വീശും തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എനതുളത്തിൽ ഉറൈ കരുത്തൻ മയിൽ നടത്ത് ഗുഹൻവേലേ. ഇനി അടുത്ത പോസ്റ്റിൽ നമുക്ക് അടുത്ത രണ്ട് വരികളിലൂടെ അതിൻ്റെ അർത്ഥമായിട്ട് വരാം. നന്ദി, നമസ്കാരം.